മാം ഇതുവരെ വീഡിയോ എടുക്കാൻ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് പോയി വിളിച്ചിട്ട് വരാം. എന്ത് ചെയ്യുന്നു നോക്കാം, ബെല്ലടിക്കാം. റെഡിയായില്ലേ? ആ, കാണാഞ്ഞ് വന്നതാ ഞാൻ.
ആഹാ, വന്നോ? ഏ,
കാണാഞ്ഞിറങ്ങി വന്നതാ.
ഞാനൊന്ന് റെഡിയാകാൻ പോയതാണ്. നമ്മുടെ ബ്രാൻഡഡ് കളക്ഷൻസ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ?
ഉം.
അപ്പൊ നല്ല കംഫർട്ടബിൾ ആ ലച്ചു, ഇത് സൂപ്പർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇതിലെ ഖാദി കോട്ടൺ പോലത്തെ ഫാബ്രിക് ഇല്ലേ, അതൊക്കെ ഇടുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ്. വെട്ടമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഇടുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഈ ഒരു കുർത്തി വെയർ ചെയ്യുമ്പോഴേ. ഭയങ്കര കംഫർട്ടബിൾ, നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും നല്ല സ്റ്റാൻഡേർഡ് സ്ലിറ്റഡും ആണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
വന്നോ, നമ്മുടെ സ്ഥിരം പ്ലേസിലേക്ക് വന്നോ. വെയിൽ കുറച്ച് കൂടുതലാണോ?
അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒരുപാട് ആൾക്കാർ പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് കേട്ടോ നമ്മുടെ ഡ്രസ് കളക്ഷൻ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. ഒരു ഉടനെ തന്നെ നമ്മുടെ ഷോപ്പ് എറണാകുളം MG റോഡിൽ വരുന്നുണ്ട്. ഓൺലൈൻ സെക്ഷൻ എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിൽ വരുന്നുണ്ട്. ഹോൾസെയിൽ സെക്ഷൻ എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തും നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരുന്നതിന്. അപ്പൊ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് നിങ്ങൾ എന്താ പറയുക, തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇതൊരു ബ്രാൻഡഡ് ആണ്. ഇങ്ങ് എടുത്തോടാ. ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതൊക്കെ നമ്മൾ ഈ ഒരു നിങ്ങളുടെ ആ ഒരു ഈ ഒരു ക്ലൈമറ്റിനനുസരിച്ച് ഞങ്ങൾ കൊണ്ടുവരുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനമാണ്. നമ്മൾ ഈ ബൊട്ടീക്സിലൊക്കെ ബ്രാൻഡഡ് സെക്ഷനിൽ വെക്കത്തില്ലേ, ഫോൾഡ് ചെയ്ത്, ആ ടൈപ്പ് ഐറ്റം ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളിപ്പം ദേ കണ്ടോ, നല്ല രസമായിട്ടുള്ള ക്ലോത്ത്. ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല കോമ്പിനേഷൻ ആണ്, പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. സ്ലീവിൻ്റെ എൻഡിങ്ങിൽ കണ്ടോ, ഇതുപോലെ ആ ഒരു ത്രെഡ് വന്നിട്ടുണ്ട്. ഇതൊക്കെ പ്രീമിയം കളക്ഷൻ ആണ്. പക്ഷെ നമ്മുടെ ഒലീവിയ 399 ആണ് നൽകുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഇടുമ്പോഴാണ് ആ ഫാബ്രിക്കിൻ്റെ കംഫർട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള pink white combination. Next colour എന്ന് പറയുന്നത് baby yellow with white combination ആണ് കേട്ടോ. ദേ ബേബി യെല്ലോയിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന വൈറ്റ് കോമ്പിനേഷൻ ആണ്. സൂപ്പർ കളക്ഷൻ ആണ്, നല്ല രസമാണ് കേട്ടോ.
ദേ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പൊ നമുക്കിവരെ നമ്മുടെ ഷോപ്പിലെ ഒരു കളക്ഷൻ ഒന്ന് കാണിച്ചാലോ ഇതിനിടയ്ക്കൂടെ. അപ്പം നമുക്ക് ഷോപ്പിലെ 6 റൂമുകളിലായിട്ടാണ് ഞങ്ങളുടെ ഷോപ്പിൽ കുർത്തീസുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പം ആ ഷോപ്പിലെ ഒരു ക്ലിപ്പ്, അതായത് ഒരു സെക്ഷനിൽ ഒരു ചെറിയ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽഡ് ഞാൻ ഇതിനകത്തോട്ട് കാണിക്കുകയാണ്. അത് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിലുള്ള അടുത്ത കളക്ഷൻ കാണാവേ. ഞാനിങ്ങനെ നോക്കുമായിരുന്നേ, ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം നോക്കിക്കേ. എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. എന്നാ ലുക്കാന്ന് നോക്കിക്കേ. ഫുള്ളൊരു വി നെക്കില് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. സെക്കൻഡ് കളർ കണ്ടോ, എല്ലാം നല്ല സൂപ്പർ ഷെയ്ഡ്സ് ഇല്ലയോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഒലീവിയ ഡിസൈൻസിന്റെ അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ മതി. കുർത്തികളുടെ ഒരു മഹാമേള തന്നെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഡയറക്റ്റ് വന്ന് ഒരാൾ എടുത്തു തരുമോ എന്നുള്ള ഫീലിംഗ് ഒന്നും വേണ്ട. ഇതുപോലെ ഇങ്ങനെ 6 റൂമിൽ, ഇതുപോലെ ഒറ്റ റൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയേക്കുവാണ്. കളക്ഷനും കൂടെ ഉണ്ട്. ഇതൊരു വെറൈറ്റി പ്രിന്റ് ആണ്. ഇതും ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റംസ് ആണ് ഇതിങ്ങനെ വെറുതെ ഇട്ടുകൊണ്ട് അങ്ങ് പോവാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പ്രീമിയം ഐറ്റംസ് ആണ്. വെറും 399 ആണ് നൽകുന്നത്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അപ്പം 3 വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. വൈകിട്ട് 3 മണിക്ക് പ്രീ ബുക്കിംഗ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലുള്ളവർക്ക് ഒരു കിടിലൻ ഗിഫ്റ്റ് തരുന്ന രീതിയിൽ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരോടും സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.